പെണ്ണിന്റെ പ്രൈവസിയിലേക്ക് പുരുഷൻ കടന്നു കയറരുത്. ആധുനിക പാശ്ചാത്യ സംസ്കാരം പഠിപ്പിക്കുന്നത് എന്താണ്? പുരുഷൻ പാൻസും സ്യൂട്ടും കോട്ടും ഷൂവും എല്ലാം ധരിച്ച് ഒന്നും കാണൂല. അവന്റെ മുന്നിൽ പെണ്ണ് വന്ന് മുട്ടിനു താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല. മാറ് പകുതി തുറന്നിടണം, പുറത്ത് മുക്കാഭാഗവും തുറന്നിടണം, കൈ സ്ലീവ് തീരെ പാടില്ല, തല ഒട്ടും മറക്കരുത്. പെണ്ണിനെ ഇത്രയും ദ്രോഹിക്കുന്ന പുരുഷ മേധാവിത്വത്തിനെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹുബ്ബിബ ഇലയ്യൻ നിസാഉ, എനിക്ക് പെണ്ണിനോട് വലിയ ഇഷ്ടമാണ്. അവർക്ക് റെസ്പെക്ട് കൊടുക്കണം, അവർക്ക് റെസ്പെക്ട് കൊടുക്കണം, അവരുടെ പ്രൈവസിയെ ഡിഗ്നിഫൈ ചെയ്യണം, അവരുടെ പ്രൈവസിയെ നമ്മൾ ആദരിക്കണം. അവർക്കിടയിലേക്ക് പുരുഷന്മാർ ഇടിച്ചു കയറരുത്, പുരുഷന്മാർക്കിടയിൽ കൊണ്ടുവന്ന് അവരെ ഇക്കിളിപ്പെടുത്തരുത്. പെണ്ണിന്റെ മഹത്വം അംഗീകരിച്ചു കൊടുക്കണം. പെണ്ണിന്റെ സ്റ്റേജിലേക്ക് പുരുഷൻ ഒരിക്കലും കയറി ചെല്ലരുത്. അവരുടെ സ്റ്റേജും അവരുടെ ഇടങ്ങളും അത് അവർക്കുള്ളതാണ്. അതിലൊരിക്കലും തന്നെ ഈ പുരുഷൻ അവകാശമില്ല.